Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സ്നേഹം വിളമ്പി തോക്കാംപാറ എ എൽ പി സ്കൂളിൽ ഇഫ്താർ വിരുന്നൊരുക്കി.
സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം പകർന്നു നടന്ന ചടങ്ങിൽ വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും പങ്കാളികളായി. ഹെഡ്മാസ്റ്റർ ജയകൃഷ്ണൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടന്ന സംഗമത്തിൽ പ്രവീൺ K, Sudheer Kumar T V, Sajitha Kumari, Preethi C, Bareera P, Faseela K എന്നിവർ സംബന്ധിച്ചു. വിവിധ ആഘോഷങ്ങളും ആചാരങ്ങളും നിറഞ്ഞ നമ്മുടെ സംസ്കാരത്തിന്റെ വൈവിധ്യ തലങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കാനും സാഹോദര്യത്തിന്റെ ബാലപാഠങ്ങൾ തിരിച്ചറിയാനും സംഘടിപ്പിച്ച അവധിക്കാല ഇഫ്താർ സംഗമത്തിൽ കുട്ടികളും നാട്ടുകാരും വലിയ സന്തോഷത്തോടു കൂടിയാണ് പങ്കെടുത്തത്. സജിമോൻ Peter, K Saifuddin, C P Fousiya, Jithya K, Divya E, Jyotsna, Shibili, Rishad, Shabna, Sumayya, Sheeba, Mubasheera തുടങ്ങിയവർ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
തോക്കാംപാറ എ എൽ പി സ്കൂളിൽ സാധാരണ നമ്മളെ പൊതുവിദ്യാലയങ്ങളുടെ പ്രത്യേകത പ്രാദേശികമായുള്ള സാംസ്കാരിക വൈവിധ്യങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ഒരു ഉത്തരവാദിത്വം കൂടി പൊതുവിദ്യാലയങ്ങൾക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സ്കൂളിൽ ഇത്രയും കാലമായിട്ട് വ്യത്യസ്ത രീതികളിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാറുണ്ട്. വ്യത്യസ്ത മതവിഭാഗങ്ങളുടെയും പ്രാദേശികമായുള്ള ഉത്സവങ്ങളുടെയൊക്കെ അനുഭവം കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടി വ്യത്യസ്ത രീതിയിലുള്ള പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്യാറുണ്ട്. ഈ വർഷം കുട്ടികൾക്ക് ഇഫ്താറിൻ്റെ ഒരു അനുഭവം നല്ല രീതിയിൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റും ഇവിടുത്തെ സ്റ്റാഫും ഏതാനും നാട്ടുകാരൊക്കെ കൂടിയിട്ട് ഇവിടെ അതിമനോഹരമായ രീതിയിൽ കുട്ടികൾക്ക് ഈ ഇഫ്താർ അനുഭവം നൽകിയിട്ടുള്ളത്. നമ്മുടെ സ്കൂളിലെ നാനൂറോളം കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ഇഫ്താർ വിഭവങ്ങൾ നമ്മൾ ഒരുക്കി. നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള നാട്ടുകാരും ഇതിൽ ഉൾക്കൊണ്ടു. എല്ലാ അധ്യാപകരും അധ്യാപികമാരും ഒക്കെ സജീവമായിട്ട് ഇതിൽ പങ്കെടുത്തു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.